ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം സ്ഥിരം യൂട്യൂബ് ലൈവും അങ്ങനെയുള്ള ലൈവുകളൊക്കെ പിന്നെ അതുപോലെ വീഡിയോസൊക്കെ നമ്മൾ വീടിന്റെ അകത്തിരുന്ന് ചെയ്ത് ചെയ്ത് മടുക്കുമ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങാറുണ്ട്. അപ്പം ഇന്നും കുറച്ച് റീൽസും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ ബാലുശ്ശേരിയിലേക്കാണ് വന്നത്. ബാലുശ്ശേരിയിലേക്ക് വരുന്ന സമയത്ത് ആ, സ്ഥിരമായിട്ട് നമ്മൾ പോകുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ആ, എന്താ പറയുക, പോകുന്ന വഴികളിലൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. സത്യം പറയുന്നതിന് എന്താ, എന്ത് ഭംഗി, നല്ല കാറ്റും. അപ്പോൾ കുറച്ച് നേരം ആ, കാറ്റൊക്കെ കൊണ്ടിരിക്കാം, ചായയൊക്കെ കുടിക്കാം, വീഡിയോസൊക്കെ എടുക്കാം, റീൽസൊക്കെ എടുക്കാം, ഒന്ന് ചില്ലടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനുള്ളത്. അപ്പം ഇന്ന് ഇവിടെ മുതൽക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കുന്ന സ്ഥലം. ഇവിടുന്ന് മുതൽക്ക് ഇനി കുറച്ച് മുന്നോട്ടേക്കുള്ള വഴിയിൽ കാണുന്ന എല്ലാ ഭംഗിയുള്ള സ്ഥലങ്ങളും പകർത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്നുണ്ടാവുക. അപ്പം അത് ആ, നമ്മുടെ യൂട്യൂബ് ചാനലായ അഷിതയിലും ഉണ്ടാവും, സ്ലേറ്റ് മീഡിയയിലും ഉണ്ടാവും, ഫേസ്ബുക്കായ അഷിതയിലും ഉണ്ടാവും. അപ്പം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം have a nice day. Thank you.